നോക്കൂ, ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ്, ആദ്യം മെയ് ഇരുപതിനായിരുന്നു പുട്ടിന്റെ ഹെലികോപ്റ്ററിനെതിരായിട്ടുള്ള ആക്രമണം. ആ, അത് കഴിഞ്ഞിട്ട് ഏ, ജൂൺ ഫസ്റ്റ്, ഇന്നിപ്പോൾ തേർഡല്ലേ, ജൂൺ ഫസ്റ്റിനാണ് രണ്ടാമത് ഒരു മേജർ അറ്റാക്ക്. അത് ഞാൻ പറയാം ഡീറ്റെയിൽഡ് ആയിട്ട്. ആ അറ്റാക്കിന് ശേഷം ട്രംപ് മിണ്ടിട്ടില്ല. എനിക്കൊന്ന് മോർ ദാൻ തേർട്ടി സിക്സ് അവേഴ്സായി. അത് കാര്യം എന്താണെന്ന് മനസ്സിലായോ ശരത്തിന്? ട്രംപ് മിണ്ടാത്ത, ട്രംപ് is furious. കാര്യം ഞാൻ അയാൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടൊക്കെ വരുമ്പോൾ ഇവന്മാർ ഈ യൂറോപ്യൻസും ഈ നാറ്റോയിലുള്ള ഈ മറ്റേ ചെറിയ സാ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഏ, പിന്നെ ഈ ട്രംപിനെ യുദ്ധത്തിൽ എന്ന് ഞാൻ ട്രംപ് ഏ, യു- പിന്നെ പുട്ടിനെ ചീത്ത വിളിക്കേണ്ട ഇപ്പോൾ ഉള്ള ബൊണോമി ഇല്ലാതാക്കാനുള്ള പരിപാടികൾ ഈ നാറ്റോ ഫോഴ്സിലുള്ള ബാക്കിയുള്ള രാജ്യങ്ങൾ ചെയ്യുക. സ്പെയിൻ, Finland, എങ്ങനെയാണ് ഈ ഫിൻലൻഡും സ്പെയിനും ഇതിനകത്ത് വന്നതെന്ന് എനിക്കിപ്പോഴും ഒരു പിടി കിട്ടുന്നില്ല. സ്പെയിൻ, Finland, Germany, ആ, പിന്നെ ഏ, ബ്രിട്ടൻ. ബ്രിട്ടനാണ് ഇവരുടെ ചീഫ്. അവർക്ക് ഈ ആരും നന്നാവണ ഇഷ്ടമല്ലല്ലോ. ഈവൻ യു എസ് എ നന്നാവണത് പോലും അവർക്ക് ഉള്ളുകൊണ്ട് ഇഷ്ടമല്ല. യു എസ് എ പണ്ട് ഒരുപാട് പണിഞ്ഞിട്ടുണ്ട്. ഇവരുടെ യു കെയുടെ ഹിസ്റ്ററി തന്നെ നമുക്കൊരു എപ്പി- എപ്പിസോഡ് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതി ട്രംപ് പറഞ്ഞു, ഏ, എല്ലാം ശരിയായി, ഇപ്പോൾ ഉടനെ ഡീല്, പീസ് ഡീൽ സൈൻ ചെയ്യാൻ പോവുകയാണ് ഉക്രൈനും റഷ്യയും തമ്മിൽ. അപ്പോൾ അത് പറഞ്ഞ അങ്ങനെ പീസ് ഡീൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കക്ഷികൾക്കൊന്നും അത് ഇഷ്ടമല്ല. അവർക്ക് വാർ വേണം. ഏഹ് ജർമ്മനിക്കും യു കെക്കും ഒക്കെ വാർ വേണം. എന്നാലേ ഈ പഴയ പ്രോമിനൻസും അവർക്ക് പറയണം, russia ഇതാ ആക്രമിക്കാൻ വരികയാണ് ഞങ്ങളെ കൊണ്ട്, ഞങ്ങൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഏഹ്, ഇത് ന്യൂക്ലിയർ ഇത് വേണം, ഞങ്ങൾക്ക് ബേസ് വേണം. Germany ക്ക് ഇതില്ല. ഏഹ് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ജപ്പാനും ജർമ്മനിക്കും അവർക്ക് വലിയൊരു മിലിറ്ററി ഫോഴ്സ് കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഏഹ്, ഇതാ അപ്പം russia ആക്രമിക്കാൻ വരികയാണ്. ഏഹ്, അവരത് പറഞ്ഞു. അപ്പം ട്രംപ് പറഞ്ഞു ഒരു ആക്രമണം ഉണ്ടാവില്ല റഷ്യയെന്ന്, അതെല്ലാം ഞാൻ നോക്കിക്കളാം എന്ന്. ഇപ്പം ഏഹ്, ട്രംപ് പറയേണ്ടി വരും, ഏഹ്, പുട്ടിനെ ചിലപ്പോൾ ചീത്ത വിളിക്കേണ്ടി വരും, ഇങ്ങനെ ഈ കണക്കിനാണ് മുന്നോട്ട് പോകണമെങ്കിൽ.